ജോണേ, മലയാള സിനിമാ മേഖല മയക്കുമരുന്നിൻ്റെ പിടിയിലാണ് എന്നൊക്കെ നമ്മൾ നിരന്തരം കേൾക്കുന്നുണ്ട്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഷൈൻ ടോം ചാക്കോ ചില വെളിപ്പെടുത്തലുകളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. സിനിമാ കുടുംബത്തിൽ നിന്നുള്ള ഒരു നടനും ഭാര്യയും മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ട് എന്നൊക്കെ രീതിയിൽ പല ആരോപണങ്ങളും വരുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ എക്സൈസിൻ്റെ പിടിയിലായി പ്രമുഖനായ രണ്ട് സിനിമാ സംവിധായകർ ഖാലിദ് റഹ്മാനും അഷ്റഫ് ഹംസയും. അവർ വൺ പോയിൻറ്റ് സിക്സ് ഗ്രാം കഞ്ചാവ് കയ്യിൽ വെച്ചു എന്ന ഇതിലാണ് രഹസ്യ വിവരം ലഭിച്ചതിനെ തുടർന്നാണ് ഇവിടെ സെർച്ച് നടത്തിയത്. അപ്പോൾ ഇവർക്ക് രഹസ്യമായി കഞ്ചാവ് എത്തിച്ച ആളെക്കുറിച്ചും വിവരം ലഭിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇത് നിരന്തരം ഈ വാർത്തകൾ ഇങ്ങനെ വരുമ്പോൾ ഈ രഹസ്യമായി ഈ ചെറിയ അളവിൽ എത്തിക്കുന്ന ആളിനെ അല്ലല്ലോ യഥാർത്ഥത്തിൽ പിടിക്കേണ്ടത്. ഇപ്പം അല്ലാതെ ഇപ്പം ലഹരി വേട്ട നടക്കുന്നുണ്ട്. അതിൽ തന്നെ ആയാലും ഈ കാരിയറായിട്ടുള്ള ആൾക്കാരെ എല്ലാം പല സ്ഥലത്തു നിന്ന് പിടികൂടുന്നുണ്ട്. പക്ഷേ ഈ കാരിയർമാർക്ക് ഈ കഞ്ചാവ് എത്തിക്കുന്ന, അതായത് ഇതിൻ്റെ ഈ ഒരു മാഫിയ തലവന്മാർ, അവരെ എന്നെങ്കിലും പിടിയാ പിടിയിലാകുമെന്ന് നമുക്ക് കരുതാൻ കഴിയുമോ? അവർക്ക് എന്തായാലും വലിയ സ്വാധീനമുള്ളവരായിരിക്കുമല്ലോ.
ഉം. ഈ ജി ആർ ഇന്ദുഗോപൻ്റെ ഒരു ജി ആർ ഇന്ദുഗോപൻ പത്രപ്രവർത്തകനായിരുന്നു മനോരമയിൽ. അദ്ദേഹം ഈ മനോരമ വാർഷിക പതിപ്പിലൊരു കുറേ വർഷം മുമ്പ് ഓണപ്പതിപ്പിൽ വാർഷിക പതിപ്പിൽ എഴുതിയ ഒരു ഒരു ആർട്ടിക്കിളുണ്ട്. വളരെ രസകരമായി എഴുതിയ സംഭവമാണത്. അതായത് ഒരു പയ്യൻ, അവൻ എങ്ങനെയാണ് കഞ്ചാവ് കൃഷിക്കാരനാകുന്നത്, അവൻ്റെ കഥയാണ് എഴുതിയത്. നാട്ടിൻപുറത്തെ ഒരു പയ്യൻ, അത് അവൻ ഇവിടുന്ന് ആന്ധ്രയുടെയും ഒറീസയുടെയും അതിർത്തിയിലുള്ള യഥാർത്ഥ സംഭവമാണ്, കാട്ടിലാണ്, കാട്ടിനകത്താണ് ഈ കഞ്ചാവ് കൃഷി ചെയ്യുന്നത്.
ഉം ഉം.
ഒറീസ അവിടെ നിന്നും പോലീസിനൊന്നും എത്താനൊന്നും പറ്റത്തില്ല. അവിടെ പോയി അവൻ്റെ ഒരു രസകരമായ കഥയാണ്. അപ്പോൾ അവിടുന്ന് ഈ സാധനം വരികയാണ്. ഇപ്പം അവിടെ നിന്നൊന്നും അല്ല, ഇപ്പോൾ വിദേശത്തു നിന്നുൾപ്പെടെ ഇത് വരുന്നുണ്ട്. അപ്പോൾ ഒരിക്കൽ പോലും നമ്മൾ ഇത് ആരാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കണ്ണി, ഇപ്പോൾ ചില വാർത്തകളൊക്കെ വരും പ്രധാന കണ്ണി പിടിയിൽ, ഇതൊന്നും പ്രധാന കണ്ണിയൊന്നുമല്ല, വാർത്ത വരുമ്പോൾ അങ്ങനെ ആയിരിക്കും വരുന്നത്. അപ്പോൾ അവരിലേക്കൊക്കെ എത്തുമെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കരുത്. അങ്ങനെ നമുക്കെന്തെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ, ആണ്ട് ഇവരെ ഇപ്പോൾ പിടിക്കുമെന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ അത് ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ സംവിധായകൻ ഖാലിദ് റഹ്മാൻ, ഖാലിദ് റഹ്മാൻ വളരെ പ്രശസ്തനായ, ചെയ്ത സിനിമകളെല്ലാം ഹിറ്റായ സംവിധായകൻ. അദ്ദേഹത്തിൻ്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇപ്പോൾ ആലപ്പുഴ ജിംഖാന തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമയാണ്. അതുപോലെ അനുരാഗ കരിക്കും വെള്ളം കണ്ടിട്ടുണ്ടോ ആ സിനിമ?
ഉം, കണ്ടിട്ടുണ്ട്.
വളരെ എത്ര മനോഹരമായൊരു സിനിമയാണ് അനുരാഗ കരിക്കും വെള്ളം. അതുപോലെ തല്ലുമാല, തല്ലുമാല പിന്നെ വേറൊരു സ്റ്റൈലിലുള്ള ഒരു സിനിമയാണ്. അതുപോലെ ഉണ്ട, ഇങ്ങനെയൊക്കെ പറയുന്ന ലവ്, ഈ സിനിമകളൊക്കെ ഡയറക്റ്റ് ചെയ്ത ആളാണ്. ഒപ്പമുള്ള ആൾ ഈ ഭീമൻ്റെ വഴി, തമാശ എന്ന് പറയുന്ന സിനിമ ചെയ്ത ആളാണ് അഷ്റഫ് ഹംസ. ഇവർ രണ്ടും ഷാലിഫ് മുഹമ്മദ് എന്ന് പറയുന്ന ഒരു ഇവരുടെ സുഹൃത്തിനെയും കൂടെ മൂന്ന് പേരെയാണ് പോലീസ് എക്സൈസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കെ പി പ്രമോദിൻ്റെ നേതൃത്വത്തിലാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഈ സമീർ താഹിർ എന്ന് പറയുന്ന ഒരു ഛായാഗ്രഹനും ഡയറക്ടറുമുണ്ട്.
ഈ സമീർ താഹിറിൻ്റെ ഗോശ്രീ പാലത്തിനടുത്തുള്ള ഫ്ലാറ്റിലാണ് ഇവർ ഈ ലഹരി ഉപയോഗത്തിനായിട്ട് പോയിട്ടുള്ളത്. അവിടെ വെച്ചാണ് പിടിച്ചത്. സമീർ താഹിർ അവിടെ ഉണ്ടായിരുന്നില്ല. ഇവരെല്ലാം ഈ പറയുന്ന പേരുകാരെല്ലാം വളരെ കുറേ നാളുകളായിട്ടുള്ള ഒരു നറേഷനുണ്ട്, മട്ടാഞ്ചേരി മാഫിയ. മട്ടാഞ്ചേരി മാഫിയ എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്ത് ലഹരി മാഫിയ എന്നുകൂടി ഒരു ആന്തരിക അർത്ഥത്തിലാണത് പ്രയോഗിക്കുന്നത്. ഒരുപക്ഷെ ഈ മട്ടാഞ്ചേരി മാഫിയ എന്ന് പറയുന്നത് ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കേണ്ടി വരുന്ന ചില എന്താണ് നമ്മുടെ മുന്നിൽ കാണുകയാണ്. നേരത്തെ അവരത് നിഷേധിച്ചിരുന്നു, അങ്ങനെ ഒരു സാധനം ഇല്ല, വെറുതെ പറയുന്നതാണ്. കൊച്ചി കേന്ദ്രീകൃതമായിട്ട് ഇങ്ങനെ ഒരു സംഭവമുണ്ട്. കുറേ സിനിമാ പ്രവർത്തകർ ലഹരിക്കടിമയായ ലഹരി ഉപയോഗിച്ച് ചില വലിയ ആരോപണങ്ങളൊക്കെ വരുന്ന രാജ്യവിരുദ്ധ തരത്തിൽ ചിന്തിക്കുന്ന ആളുകളുണ്ട് എന്നുള്ള തരത്തിലേക്കൊക്കെയുള്ള ആരോപണങ്ങൾ ഇവർക്കെതിരെ വരുന്നുണ്ട്. അതിലേക്കൊന്നും നമുക്ക് അത്തരം കാര്യങ്ങളിലേക്കൊന്നും പോകേണ്ട കാര്യമില്ല. പക്ഷേ ഇത് യാഥാർത്ഥ്യമാണ് എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. ഷൈൻ ടോം ചാക്കോയെ അറസ്റ്റ് ചെയ്യുന്നു. അതിനുശേഷം പിന്നീട് വരുന്ന ഒരു പ്രധാനപ്പെട്ട നീക്കമാണ്, അതായത് കോംപ്രമൈസ് ഇല്ല. പണ്ടങ്ങനെയല്ല, നേരത്തെ എന്ന് പറഞ്ഞാൽ പകുതി വഴിക്ക് എത്തുമ്പോൾ തന്നെ വിളി വരുന്നു, അങ്ങോട്ട് കയറണ്ട, തിരിച്ചു പോരും. ഇപ്പോൾ അങ്ങനെ പോലീസും എക്സൈസും അങ്ങനെ തീരുമാനിച്ചിട്ടില്ല എന്നുള്ളതിൻ്റെ ഒരു എന്താ നമുക്ക് അറിയാൻ കാണാൻ പറ്റുന്ന ബോധ്യപ്പെടുന്ന ഒരു കാര്യമാണ്. ഞങ്ങൾ എവിടെയും കയറി ചെല്ലും. ഖാലിദ് റഹ്മാനെ പക്ഷേ ഇവർക്ക് ആദ്യം മനസ്സിലായില്ല. എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഞാൻ മഞ്ഞുമൽ ബോയ്സിലെ ഡ്രൈവറായിട്ട് അഭിനയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ മഞ്ഞുമൽ ബോയ്സിലെ ഡ്രൈവറായിട്ട് അഭിനയിച്ചു എന്ന് പറഞ്ഞപ്പോൾ അവർ ഗൂഗിൾ സെർച്ച് ചെയ്തു. ഗൂഗിൾ സെർച്ച് ചെയ്തപ്പോഴാണ് ഈ ഖാലിദ് റഹ്മാൻ ഖാലിദ് റഹ്മാൻ്റെ കുറേ പടങ്ങൾ അത് ഡയറക്റ്റ് ചെയ്ത സിനിമകളുടെ ഡീറ്റെയിൽസ് എല്ലാം കിട്ടി. അപ്പോഴാണ് അവർക്ക് മനസ്സിലായ ഒരു വലിയ സ്രാവാണ് മുന്നിൽ നിൽക്കുന്നത്. മറ്റേ ആളിനോടും ചോദിച്ചു, ഈ ഭീമൻ്റെ വഴി എന്ന് പറയുന്ന സിനിമ കണ്ടിട്ടുണ്ടോ?
ആ, കണ്ടിട്ടുണ്ട്.
അതിനകത്ത് അതും നല്ലൊരു സിനിമയാണ്. അത് ഡയറക്റ്റ്. അപ്പോൾ ഇവരൊക്കെ ഈ സിനിമ ഡയറക്റ്റ് ചെയ്യുമ്പോൾ ചിലരൊക്കെ ചോദിക്കും, ലഹരി ഉപയോഗിക്കുന്നതിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുന്ന. പണ്ട് കടമ്മനിട്ട രാമകൃഷ്ണൻ എന്ന് പറയുന്ന അറിയാമോ? കടമ്മനിട്ട രാമകൃഷ്ണൻ കടമ്മനിട്ട രാമകൃഷ്ണൻ ഞങ്ങൾക്കൊരു മൂന്നാറിലൊരു സാഹിത്യ ക്യാമ്പുണ്ടായിരുന്നു. അത് ഞാനന്ന് വളരെ വർഷങ്ങൾക്ക് മുമ്പ് ചെറുതായിട്ടിരിക്കുന്ന സമയത്ത്, എനിക്കൊരു പതിനേഴ് വയസ്സൊക്കെ ഉള്ള സമയത്താണ്, മൂന്ന് ദിവസത്തെ പരിപാടിയാണ്. അപ്പോൾ കടമ്മനിട്ട രാമകൃഷ്ണൻ അവിടെ വന്നു മൂന്നാറിൽ. അപ്പോൾ അവിടെ വന്നിട്ട് ഞങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്ന കൂട്ടത്തിൽ പറഞ്ഞു, പലരുടെയും ഒരു തെറ്റിദ്ധാരണ ഞാൻ മദ്യപിച്ചിട്ടാണ് കവിത എഴുതുന്നതെന്നാണ്. പക്ഷേ ഞാൻ മദ്യപിച്ചിട്ട് ഒരു വരി പോലും എഴുതിയിട്ടില്ല. മദ്യ പുള്ളി ആ സമയമായപ്പോൾ മദ്യപാനമൊക്കെ നിർത്തിയായിരുന്നു. മദ്യപിച്ചിട്ട് ഒരു വരി പോലും ഞാൻ എഴുതിയിട്ടില്ല. അപ്പോൾ ക്രിയേറ്റിവിറ്റിയും ഈ ലഹരിയും തമ്മിൽ എന്തോ ആ
അല്ല, അങ്ങനെ കേട്ടിട്ടുണ്ട്, ലഹരി ക്രിയേറ്റിവിറ്റിയെ ബൂസ്റ്റ് ചെയ്യും എന്ന് കേട്ടിട്ടുണ്ട്, എനിക്കറിയില്ല, അങ്ങനെ പറയും പറയുന്നു.
അങ്ങനെയാണ്, അങ്ങനെ പറയുകയാണ് പറയുകയാണ്
പിന്നെ സന്യാസിമാരെല്ലാം ഈ മെഡിറ്റേഷന് വേണ്ടി ഒരു ഒരു ബൂസ്റ്ററായിട്ട് ഇത് ഉപയോഗിക്കാറുണ്ടെന്നും അങ്ങനെയൊക്കെ പറഞ്ഞു കേൾക്കാറുണ്ട്, അറിയില്ല.
അത് വേറൊരു ലോകമാണ്. ഇത് അടിച്ചു കഴിയുമ്പോഴത്തേക്ക് വേറൊരു ലോകമല്ലേ. ഇപ്പോൾ മദ്യപിക്കുന്ന ആളുകളും മദ്യപിച്ച് കഴിഞ്ഞാൽ പല ടൈപ്പ് ആളുകളുണ്ടല്ലോ.
ആണോ?
ചിലർ നന്നായി പാട്ട് പാടും, ചിലർ പഴയ തേച്ചിട്ട് പോയ കാമുകി ആ സമയത്തായിരിക്കും ഓർമ്മ വരുന്നത്, കരയും.
ഉം ഉം. ചിലർ കരയും, ചിലർ ചിരിക്കും, ചിലർ വയലന്റ് ആവും.
ചിലർ ഭയങ്കര വയലൻ്റ് ആയിരിക്കും, അടുക്കാനേ പറ്റും. അതുവരെ ശാന്തശീലനായിട്ടിരിക്കുന്ന ആൾ അയാളുടെ സ്വഭാവം മാറും. ചിലർ ഈ മദ്യപിച്ചിട്ടില്ലെങ്കിൽ കുടുംബത്ത് വളരെ ശാന്തനായിരിക്കും. മദ്യപിച്ച് കഴിഞ്ഞാൽ പിന്നെ ഭാര്യയ്ക്കും മക്കൾക്കും ആ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല.
അതായത് ഈ മദ്യത്തിൻ്റെയും ഈ ലഹരിയുടെയൊക്കെ മറവിൽ അവര് അ- അടക്കി വെച്ചിരിക്കുന്ന പലതും പുറത്തേക്ക് പറ- ഒരു അതായത് മദ്യത്തിന്റെ ലഹരിയിൽ പറഞ്ഞു പോയതാണ് എന്ന് പറയാമല്ലോ, പിന്നെ പഴിചാരാൻ ഒരിടം അത്രേ ഉള്ളൂ അതിന്.
അതെ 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 പുറത്തേക്ക് വരും. അതെ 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 ഇടം അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇവിടെ പക്ഷേ അങ്ങനെയല്ല, ഈ രാസലഹരിയുടെ ഉപയോഗവും മദ്യത്തിൻ്റെ ഉപയോഗമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. രാസലഹരി അയാളുടെ ജീവിതത്തെ തന്നെ നശിപ്പിക്കുന്നു, സമൂഹത്തെ തന്നെ.
ഉം, ഉം, അതെ. എല്ലാരും പറഞ്ഞിട്ടുണ്ടല്ലോ ഈ പല്ല് പൊടിഞ്ഞു പോയ താരം താരങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട്.
പല്ല് പൊടിഞ്ഞു പോകും, വലിയ പ്രശ്നമാണ്. നമ്മൾ ഒരുപാട് തവണ പറഞ്ഞതായതുകൊണ്ടാണ് ഡീറ്റെയിൽസിലേക്ക് പോകാത്തത് രാസലഹരിയുടെ ഉപയോഗത്തെക്കുറിച്ച്.
ആ ആ
പിന്നെ ഇത് ഒരു ബോധവൽക്കരണം പോലെ ക്ലാസ്സായി ആയിക്കഴിഞ്ഞാൽ പിന്നെ ആളുകൾ പോയി <laughs> ഉപയോഗിക്കാൻ തുടങ്ങുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ ഡ്രൈവറാണെന്ന് പറഞ്ഞിട്ടാണ് ഇയാളെ അവർ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത്. അത് വലിയ ഞെട്ടിക്കുന്ന ഒരു സംഭവം എന്ന് വേണമെങ്കിൽ, അതായത് നമ്മളീ പറയുന്ന എന്താണ് ഈ മട്ടാഞ്ചേരി മാഫിയ, മട്ടാഞ്ചേരി മാഫിയയെ സംബന്ധിച്ച് അത് ഞെട്ടിക്കുന്നൊരു സിനിമ. വളരെ കാലമായി ലഹരിയുടെ പിടിയിലാണ് എന്നുള്ളത് Hema committee report. Hema committee റിപ്പോർട്ടിൽ യഥാർത്ഥത്തിൽ പറഞ്ഞിരുന്ന കാര്യങ്ങളെക്കുറിച്ചൊന്നും ആരും ചർച്ച ചെയ്തില്ല.
അതെ അതെ വാതിലിൽ വാതിലിൽ മുട്ടിയ കഥകൾ മാത്രമാണ് ആൾക്കാർ ശ്രദ്ധി ശ്രദ്ധിച്ചത്, ചർച്ച ചെയ്തത്.
അതിനു പകരം നമുക്കറിയാത്ത ആ മാത്രമേ ഉള്ളൂ ആൾക്കാർ. ആ ആ ആ കെയർ ഓഫിൽ കുറേ നടിമാർ, നമുക്കറിയാത്ത നടിമാർ വന്നിട്ട് പരാതി കൊടുക്കുകയാണ്. യഥാർത്ഥത്തിൽ ജെന്യൂനായിട്ടുള്ള പരാതി കൊടുക്കേണ്ട ആളുകൾ പിന്നിൽ പോയി.
അല്ല, ശരിക്കും ഈ വാതിലിൽ മുട്ടിയ കഥകളെ ഹൈലൈറ്റ് ചെയ്തതിന് പിന്നിൽ ഈ ഒരു ആ, മാഫിയക്ക് പങ്കുണ്ടെന്ന് പറയാൻ പറ്റും?
ഇത് അന്ന് തൊട്ടേ അങ്ങനെ പറയുന്നുണ്ട്. അന്ന് അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ എടുത്തു പറഞ്ഞൊരു കാര്യം, സിനിമയിലെ ലഹരി ഉപയോഗം കൂടുതലാണ്, വർദ്ധിച്ചു വരുന്നു.
ലഹരി ഉപയോഗമാണ്.
അതാ അതാണ് അവർ ഹൈലൈറ്റ് ചെയ്ത സംഭവം. ഇത് പിന്നീടാണ് പറഞ്ഞത്.
അല്ല, പക്ഷെ അതങ്ങ് അടിയിലേക്ക് പോവുകയും ഈ ആ, സ്ത്രീ വിഷയങ്ങൾ മാത്രം മുന്നിലേക്ക് വരികയും ചെയ്തു.
ആ അതടിയിലേക്ക് പോയി സ്ത്രീ വിഷയം. അങ്ങനെ പല നടി പല നമുക്കറിയാത്ത പല ആളുകളും നടിമാർ. അപ്പോഴാണ് നമ്മൾ ആലോചിക്കുന്നത് ഇങ്ങനെയൊക്കെ നടിമാരുണ്ടായിരുന്നോ എന്ന് നമ്മൾ ചിന്തിക്കുന്ന അപ്പോഴാണ്. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമായിരിക്കാം. ഇവർ കൊണ്ടുവന്നിട്ട് പരാതി കൊടുപ്പിക്കുന്നു. അപ്പം ജനങ്ങളുടെ ശ്രദ്ധയും അതിലേക്ക് പോയി, ആളുകളുടെ ശ്രദ്ധയും അതിലേക്ക് പോയി. അത് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു സിനിമാ മേഖല.
എൻ്റെ കൂടെ മറ്റൊരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. ആ, പ്രമാദമായ ഒരു കേസായിരുന്നു നടി ആക്രമിക്കപ്പെട്ട കേസ്. അപ്പം ആ കേസ് ദിലീപിനെ കുരുക്കാൻ വേണ്ടിയിട്ട് മട്ടാഞ്ചേരി മാഫിയ അതിന് പിന്നിലുണ്ടായിരുന്നു എന്നൊക്കെ ചിലർ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതിലെന്തെങ്കിലും വാസ്തവം ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് ജോൺ കരുതുന്നുണ്ടോ?
അത് നമ്മളിനി പുറത്ത് വരേണ്ട കാര്യങ്ങളാണതൊക്കെ. അങ്ങനെ ഒരു വിവരം കൂടെ, അല്ലെങ്കിൽ അങ്ങനെ ഒരു നരേഷനും കൂടെ ഉണ്ട്. ഒതുക്കിയതാണ്, ദിലീപിനെ ഒതുക്കിയതാണ്, ഒതുക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ് എന്നുള്ളത് പറയുന്നുണ്ട്. ഈ ഒരു മാഫിയ എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് എന്തും ചെയ്യാൻ സാധിക്കുന്ന തരത്തിലേക്ക് വലിയ തോതിലുള്ള പണം വരുന്നു, അടുത്ത സ്റ്റെപ്പ് എന്ത് ചെയ്യണം, ഓരോരുത്തരെയും നോട്ട് ചെയ്യുന്നു, ആ തരത്തിലൊക്കെയാണല്ലോ ആളുകൾ ചിന്തിക്കുന്നത്. അപ്പം അതിനൊരു പേരിട്ട് കൊടുത്തു, മട്ടാഞ്ചേരി മാഫിയ. ഈ മട്ടാഞ്ചേരിക്കാരുമായിട്ടൊന്നും അതിനകത്ത് പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ല.
ഇനി മറ്റൊരു കാര്യം കൂടെ ചോദിച്ചു പിന്നെ മറ്റൊരു കാര്യം കൂടെ ചോദിച്ചോട്ടെ.
കൊച്ചി കേന്ദ്രീകൃതമായിട്ടുള്ള സിനിമാക്കാർ.
ഇപ്പൊ ഈ ചെറിയ ഈ കള്ളക്കടത്ത്, ഗോൾഡ് കടത്ത്, ഇതുപോലെ മയക്കുമരുന്ന് കടത്ത്, ഇതിലെല്ലാം ചെറിയ ക്വാണ്ടിറ്റിയിലുള്ള സാധനങ്ങൾ പിടിക്കപ്പെടുന്നത് അത് ഒറ്റ കൊടുക്കുന്നതാണ്. ഒറ്റ കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടും അതിൻ്റെ മറവിൽ ഈ ഇത് ശ്രദ്ധിക്കപ്പെടുമ്പോൾ അതിൻ്റെ മറവിൽ വലിയ വലിയ ഡീലിങ്സ് നടക്കാനുള്ള സാധ്യതകളുണ്ട് എന്ന് ഏം, ഇതുമായി ബന്ധപ്പെട്ട ഒരാളിനോട് സംസാരിക്കുമ്പോൾ കിട്ടിയൊരു ഇൻഫർമേഷനാണ്. അങ്ങനെ ഇതിൻ്റെ പിന്നിൽ മറ്റ് ഇതിപ്പോൾ one point six gram മാത്രമാണ് പിടിച്ചിട്ടുള്ളത്, ജാമ്യം കിട്ടിയത്.
six gram, അതുകൊണ്ടാണ് ജാമ്യം കിട്ടിയത്. ആ
അപ്പം അത് ഒരു ഒറ്റ കൊടുക്കലിൻ്റെ ഭാഗമായിട്ട് മറ്റെന്തെങ്കിലും ഇതിൻ്റെ പിന്നിൽ ലക്ഷ്യമുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് ജോൺ കരുതുന്നുണ്ടോ?
അങ്ങനെ ഒരു സാധ്യതയെക്കുറിച്ച്.
അങ്ങനൊരു സാധ്യതയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. പണ്ട് ഈ സിനിമാ സെറ്റിൽ ഈ തുടക്കകാലത്ത് ലഹരി ഉപയോഗം നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് പോലീസും എക്സൈസും ഒക്കെ സംയുക്തമായി തീരുമാനമെടുത്ത് കയറുന്നൊരു സംവിധാനം ഉണ്ടായിരുന്നു. അങ്ങനെ കയറി തുടങ്ങിയപ്പോൾ അവിടുന്ന് വിളി വന്നു, ബോസ് പറഞ്ഞിട്ട് ഞങ്ങൾ നിർത്തുന്നു. ആരാണ് ബോസ്?
ഉം.
അതായത് സിനിമാ മേഖലയിൽ ലഹരി സപ്ലൈ ചെയ്യുന്ന ഏതോ ഒരു ഉന്നതൻ, ആ ഉന്നതനാണ് ബോസ്. അയാളെ വിളിക്കുന്ന വിളിപ്പേരാണ് ബോസ് എന്നുള്ളത്. പിന്നെ പല പേരുകളും അതുമായി ബന്ധപ്പെട്ടൊക്കെ പറയും, നമ്മളെന്തായാലും അതൊന്നും പറയുന്നില്ല. അപ്പോൾ അങ്ങനെ ചില ആളുകൾ, പ്രധാനപ്പെട്ട ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് ഇപ്പോൾ ചെറിയ ചെറിയ ഇരകൾ വന്നിട്ട് ഇതിനകത്ത് മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. ആലപ്പുഴയിലൊരു തസ്ലീമ സുൽത്താൻ എന്ന് പറയുന്ന ഒരു യുവതി പിടിയിലായി.
അതെ അതെ ഉം.
അവർ പിടിയിലായതിനു ശേഷമാണ് ഈ തുടരെ ഈ അറസ്റ്റുകൾ. ഷൈൻ ടോമിലേക്ക് പോകുന്നു, ശ്രീനാഥ് ഭാസിയുടെ പേര് പറയുന്നു, ആ മോഡലിൻ്റെ പേര് പറയുന്നു, ഒരു ബിഗ് അതെ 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 അതെ
എന്നിട്ട് പാലക്കാടുള്ള ഒരു മോഡലിന്റെ പേര് അതിൽ പരാമർശിക്കുന്നുണ്ട്. പക്ഷെ ഇവരൊന്നും ആയിരിക്കില്ല ഇതിന്റെ മെയിൻ തലവൻ അല്ലെങ്കിൽ തലൈവി എന്ന് പറയുന്നത്, അല്ലേ?
പറയുന്നത് അല്ല. പക്ഷേ ഇവരെ പിടിച്ചതിന് ശേഷം കൃത്യമായി എനിക്ക് തോന്നുന്നു അവരിൽ നിന്ന് വിവരങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്.
ഉം.
ആരൊക്കെയാണ് ഉപയോഗിക്കുന്നത്, ആരൊക്കെ ആയിട്ടുള്ള ഡീലിങ്സ് ഉണ്ടെന്നുള്ളതൊക്കെ കൃത്യമായി പോലീസിന് ഇതൊക്കെ എടുക്കാൻ പ്രയാസമൊന്നുമില്ലല്ലോ. അപ്പോൾ അവർക്കത് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്ന അവർ നിരീക്ഷണത്തിൽ വെച്ചിരിക്കുന്ന ആളുകളുടെ പിന്നാലെ എക്സൈസും പോലീസും ഉണ്ട്, അവർ നിരീക്ഷിക്കും. ഇവിടെ ഈ ഷാലിഫ് മുഹമ്മദിനെ തേടിയാണ് യഥാർത്ഥത്തിൽ എക്സൈസ് വന്നത്. പ്രവാസിയാണ് അയാൾ, ഓസ്ട്രേലിയക്കാരനാണ്, ഓസ്ട്രേലിയയിലാണ്. ഷാലിഫ് മുഹമ്മദിനെ തേടിയാണ് അവർ വന്നത്. അപ്പോഴാണ് ഈ പറയുന്ന രണ്ട് സംവിധായകർ അവിടെ ഈ വൺ പോയിൻറ്റ് സിക്സ് ഗ്രാമുമായിട്ടൊക്കെ ഇരുന്ന് ഇത് ഉപയോഗിക്കാനുള്ള തയ്യാറെടുപ്പായിരുന്നു. അപ്പോൾ രഹസ്യവിവരമാണ്, അപ്പോൾ ഉപയോഗിക്കാനുള്ള തയ്യാറെടുപ്പിലിരിക്കുമ്പോഴാണ് വരുന്നത്. ഇത് ഡയറക്ടറാണെന്നൊന്നും അവർക്കറിയില്ല. അപ്പോൾ എന്തായാലും ഡയ പണ്ടൊക്കെ ആണെങ്കിൽ അത് ഇങ്ങനെ ഒരു ഡയറക്ടറാണെന്നൊക്കെ അറിഞ്ഞാൽ, അല്ലെങ്കിൽ വലിയൊരു സിനിമാക്കാരനെന്നൊക്കെ അറിഞ്ഞാൽ ഇത് ഒതുക്കി തീർക്കാനുള്ള സംവിധാനത്തിലേക്കൊക്കെ പോകും. ഇപ്പോൾ അതില്ല. കാരണം അവരുടെയും പോലീസിനെ സംബന്ധിച്ചും എക്സൈസിനെ സംബന്ധിച്ചും, എക്സൈസ് ആണെങ്കിൽ എക്സൈസിനെതിരെ വലിയൊരു ആരോപണം എന്ന് പറഞ്ഞാൽ പണിയെടുക്കുകയില്ല. ലഹരിക്കെതിരെ നമുക്ക് ഈ പോലീസും എക്സൈസും ഒക്കെ രംഗത്തിറങ്ങിക്കഴിഞ്ഞാൽ കുറേയൊക്കെ ഒതുങ്ങും. പക്ഷേ പോലീസിനറിയാം കൃത്യമായിട്ട് ആരൊക്കെയാണ് ലഹരി ഉപയോഗിക്കുക, ഇത് കച്ചവടം ചെയ്യുന്ന ആരൊക്കെയാണ് എന്നുള്ളത് കൃത്യമായ വിവരം അവരുടെ കയ്യിലുണ്ട്. പക്ഷേ അവർ അതിനുവേണ്ടി മെനക്കെടത്തില്ല. പിന്നെ ഇതുപോലെ എന്തെങ്കിലും ഒരു പ്രഷർ വരുമ്പോഴാണ്, ഇതിപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് പ്രഷറുണ്ട്. ഈ സർക്കാർ പിന്നെ മന്ത്രി തന്നെ അതിനൊരു മുൻകൈ ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് ഈ റെയ്ഡ് നടത്തുന്നതിന് എം ബി രാജേഷ് മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് വരുമ്പോഴത്തേക്ക് ഇവർക്ക് മാറി നിൽക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ഇതൊക്കെ ഒതുക്കി തീർക്കാൻ വലിയ പ്രയാസമൊന്നുമില്ലല്ലോ.
ഉം. ഇപ്പൊ മുതിർന്നവർ ലഹരി ഉപയോഗിക്കുന്നതെല്ലാം അപകടകരമാകുന്ന എപ്പോഴാണെന്ന് അറിയാമോ? ഇപ്പോൾ ഈ അടുത്ത കാലത്ത് സ്കൂളുകളിൽ തന്നെ ഈ ലഹരിയുടെ ഉപയോഗത്തെക്കുറിച്ച് ഒരുപാട് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ആ ഒരു സ്റ്റേജിലാണ് ഇത് എത്രത്തോളം നിയന്ത്രിക്കേണ്ടതാണ് എന്നുള്ളതിൻ്റെ ഒരു ആവശ്യകത മുന്നിലേക്ക് വരുന്നത്.
അതെ, സ്കൂളുകളുടെ കാര്യം അതും കൂടെ പറഞ്ഞാൽ നമുക്ക് അവസാനിപ്പിക്കാം. ഈ സ്കൂളിലൊരു സ്കൂളിലെ വാർഷികത്തിൻ്റെ നോട്ടീസ്. അപ്പോൾ ആ നോട്ടീസിൽ എഴുതിയിരിക്കുന്നു, സ്കൂളിൽ യാതൊരു കാരണവശാലും ലഹരി ഉപയോഗം അനുവദിക്കുന്നതല്ല. എന്ന് വെച്ചാൽ ഈ സാധനം എന്തോ ഉപയോഗിക്കുക, ഇപ്പോൾ ദോശയും പുട്ടും തിന്നുന്നത് പോലെ നിങ്ങൾക്കിത് കഴിക്കാം, പക്ഷേ സ്കൂളിൽ പറ്റത്തില്ല, ഏ ഉപയോഗിക്കാൻ.
ഉം. ഉം. സ്കൂളിൽ ഉപയോഗിക്കുക ആ ഒരു സന്ദേശമല്ലേ അതിൽ കൊടുക്കുന്നത്?
അതിൻ്റെ താഴെയുണ്ട്, ആ പുറത്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാം.
ഉള്ളിൽ ഉപയോഗിക്കരുത്, പുറത്ത് നിങ്ങൾ ഉപയോഗിച്ചോ. ആ
അപ്പോൾ ഈ കുട്ടികൾ അവർക്കറിയാം വാർഷികമാകുമ്പോൾ കുട്ടികൾ ഇതൊക്കെ ആയിട്ട് വരും. പക്ഷേ പല സ്കൂളുകാരും ഇതൊന്നും പുറത്ത് വിടത്തില്ല. കാരണം പുറത്ത് വിട്ടു കഴിഞ്ഞാൽ സ്കൂളിനെ ബാധിപ്പിക്കും ബാധിക്കും.
സ്കൂൾ.
കൊല്ലത്ത് തന്നെ പ്രധാനപ്പെട്ട ഒരു ഗേൾസ് സ്കൂളിലാണ് പണ്ട് ഈ ടോയ്ലറ്റിൽ കഞ്ചാവ് പുകച്ച് നിൽക്കുന്ന പത്താം ക്ലാസ്സുകാർ.
ഉം, ഉം. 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 ഉം, ഉം, ഉം.
അപ്പോൾ അത് ആറാം ക്ലാസ്സുകാർ കണ്ടു. ആറാം ക്ലാസ്സുകാർ കണ്ടിട്ട് ചെന്ന് പറഞ്ഞു.
ഉം, ഉം.
പക്ഷേ ഏത് സ്കൂളാണെന്നുള്ളതോ അതവരെ ഒതുക്കി തീർത്തു. ഏത് സ്കൂളാണെന്നുള്ളത് പുറത്തു വന്നില്ല. പക്ഷേ നമുക്കറിയാം ഏത് സ്കൂളാണെന്നുള്ളത് നമുക്കറിയാം. ആ കുട്ടിക്ക്, പറഞ്ഞ കുട്ടിക്ക് വലിയ പ്രഷറായി. അത് ആറാം ക്ലാസ്സുകാരിയാണ്, മറ്റേ പത്താം ക്ലാസ്സുകാരാണ്. അപ്പം സ്കൂളിൻ്റെ ഡിഗ്നിറ്റിയെ ബാധിക്കും എന്നുള്ള തരത്തിലേക്ക് സ്കൂൾ അധികൃതരും നിലപാടെടുക്കും. അപ്പോൾ അവിടെയാണ് പ്രശ്നം. അപ്പോൾ വളർന്നു വരുന്ന തലമുറയെ ഇവരെയൊക്കെ കണ്ടിട്ടാണ്, ഇവർ ഈ ഈ രാസലഹരിയൊക്കെ ഉപയോഗിച്ചിട്ടാണ് സിനിമയൊക്കെ മേക്ക് ചെയ്യുക, അഭിനയിക്കുകയൊക്കെ ചെയ്യുന്നത്.
ഉം.
അത് കണ്ടിട്ടാണ് ആളുകൾ, പുതിയ തലമുറ ഇവരെ ആരാധിച്ചു തുടങ്ങുന്ന ആളുകൾ ഇതും ശരിയാണെന്ന് ചിന്തിക്കും. അവിടെയാണ് കുഴപ്പം.
അല്ല, അതുപോലെ ഇപ്പൊ ഉപയോഗിക്കുന്നത് സിനിമയിൽ വില്ലന്മാരാണെങ്കിൽ പോലും സുന്ദര വില്ലന്മാരാണ് ഇപ്പൊ വരുന്നത് ഇല്ലേ? ആ വില്ലന്മാരത് ഉപയോഗിക്കുന്ന കണ്ട ക്രഷ് അടിക്കുന്ന ചെറിയ പിള്ളേരില്ലേ?
വില്ലന്മാർ മാത്രമല്ല, ഇപ്പം നായകന്മാരും അതൊക്കെ ഉപയോഗിക്കുന്ന നായകന്മാരാണ്.
അല്ല, നായകന്മാർ ഉപയോഗിക്കുന്നുണ്ട്. എന്നാലും ഞാൻ പറഞ്ഞ വില്ലനായാൽ പോലും ഉപയോഗിക്കുന്നത് വില്ലനാണെന്ന് കാണിക്കുമ്പോൾ പോലും വി- ഇപ്പോഴത്തെ വില്ലന്മാരെല്ലാം വളരെ ഗ്ലാമറസ് ആയിട്ട് അട്രാക്റ്റീവായിട്ടാണ് വില്ലന്മാർ പോലും ഇപ്പോൾ അവതരിക്കുന്നത്.
അതെ അതെ.
അങ്ങനെ വരുമ്പോൾ ഈ അതേ തുടരുമിലെ വില്ലൻ വളരെ ആ, സുന്ദരനാണെന്ന് പറഞ്ഞ് കേൾക്കുന്നുണ്ട്. കണ്ടില്ലേ ഇതുവരെ കാണാൻ ഗംഭീരമായ അഭിനയം കാണണം, ഇന്ന് കാണാൻ പോകുന്നുണ്ട്.
ഗംഭീരമായി അഭിനയിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. എനിക്ക് സിനിമ കാണാൻ പറ്റില്ല, സിനിമ കാണണം.
അപ്പോൾ ആ വില്ലനാണ് ഉപയോഗിക്കുന്നതെങ്കിൽ പോലും ആൾക്കാർക്ക് അതിനോട് ആകർഷണം തോന്നുന്ന രീതിയിലാണ് ഇപ്പോൾ അത് അവതരിപ്പിക്കുന്നത് തന്നെ.
അല്ല, എവിടെയും സുലഭമാണ്, അതാണ് പ്രധാനപ്പെട്ട കാര്യം. ഏത് മുക്കിലും മൂലയിലും ഇത് സുലഭമാണ്. രാത്രി ഒരു പത്ത് പതിനൊന്ന് പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ പിന്നെ ഈ ലഹരി,
അല്ല ജോണെ, ഈ സുലഭമാണ് എന്ന് പറഞ്ഞാൽ ജോണിന് ഇത് ലഭിക്കാറുണ്ടോ? ഇല്ല, എനിക്ക് ലഭിക്കുന്നില്ല.
എനിക്കിത് ആവശ്യമില്ലല്ലോ, എനിക്കിത് വേണ്ട.
അപ്പൊ പിന്നെ ഇത് ആർ ഈ കൊച്ചു പിള്ളേർക്ക് ഇത് എവിടെ നിന്നാണ് ലഭിക്കുന്നത് എന്നുള്ളത്?
അല്ല, അതാ ഞാൻ പറഞ്ഞത്, ഒരു പതിനൊന്നര പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ ചുമ്മാ റോഡിൽ ഇറങ്ങിയാൽ മതി, ബൈക്കുകൾ ചീറിപ്പായുന്ന കാണാം, ഈ പയ്യന്മാർ അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്ന കാണാം.
ഉം. ഉം, ഉം. ഉം, ഉം.
ഇതൊക്കെ ആ സമയത്ത് ഇതിൻ്റെ ഡീലിങ്സ് നടക്കുന്ന സമയമാണ്.
ഓ, നമ്മൾ ആവശ്യക്കാരായിരുന്നുവെങ്കിൽ നമ്മളത് തേടി പോവുമായിരുന്നു.
ആ നമുക്ക് ആവശ്യമില്ല, അതുകൊണ്ട് നമ്മളത് തേടി പോകുന്നില്ല. പക്ഷെ നമുക്ക് ഈ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊരു ധാരണയുണ്ട്.
ഉം.
അപ്പം നമുക്ക് ഒരു ആ ജീവിതത്തെ ഡിസൈൻ ചെയ്യാൻ, ലഹരിയിൽ അടിമപ്പെട്ടു പോയി ജീവിതം ഇല്ലാതാക്കുക എന്നുള്ളത് അങ്ങനെ ചെറുപ്പക്കാർ ചിന്തിക്കേണ്ട. കാരണം സിനിമാക്കാർ ചെയ്യുന്നത് കണ്ടിട്ട്, സിനിമാ നടീ നടന്മാരൊക്കെ ചെയ്യുന്നത് കണ്ടിട്ട് ഞങ്ങളും അങ്ങനെ അനുകരിക്കാൻ പോയാൽ അവർക്ക് വേറെ മാർഗമുണ്ട് ജീവിതം രക്ഷപ്പെട്ടു പോകാൻ.
സിനിമയിൽ അവർ അഭിനയിക്കുന്നവർക്ക് കാശ് കിട്ടും, ഇവരുടെ ജീവിതം കോഞ്ഞാട്ടയാവും.
കാശ് കിട്ടും, വാഞ്ഞാട്ടയാകും. അപ്പോൾ അത് മനസ്സിലാക്കുക.